നമസ്കാരം. രാഹുൽ ഗാന്ധിയെ എങ്ങനെയും നാട് കടത്തണമെന്നതാണ് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായി തന്നെ ഇപ്പോൾ അവർ പറയുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സകലമാന വഴികളും ഇപ്പോൾ ആ, പയറ്റി നോക്കിയിട്ടും ഒന്നും പോലും വിജയത്തിലെത്തിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല.
Please subscribe our channel.
എന്നാൽ ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിന് ഒരു താൽക്കാലികമായിട്ട് അവസാനമായിരിക്കുകയാണ്. ഇനി അടുത്ത ലക്ഷ്യം ബീഹാറാണ്. തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകളിലേക്ക് മാറുന്നതിന് മുൻപ് തന്നെ പരമാവധി കേസുകളിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ എങ്ങനെയും പൂട്ടിക്കെട്ടുക എന്നതാണ് ഇപ്പോൾ ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം. രാഹുൽ ഗാന്ധി ഒന്ന് തുമ്മിയാൽ പോലും കേസെടുക്കുന്ന മോദി സർക്കാർ ഇക്കുറി കുറച്ചുകൂടി ഗൗരവമേറിയ ഒരു കുറ്റമാണ് രാഹുൽ ഗാന്ധിക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടുള്ള സൈന്യത്തിനെ രാഹുൽ ഗാന്ധി അപമാനിച്ചുവെന്നാണ് ഏറ്റവും പുതിയ കണ്ടെത്തൽ. സൈന്യത്തിനെതിരെ നടത്തിയിരിക്കുന്ന പരാമർശങ്ങൾ അത് അതീവ ഗൗരവകരമാണെന്നും ക്ഷമിക്കാൻ ആ, പാടില്ലാത്തതുമാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സമർപ്പിച്ചിരിക്കുന്ന പരാതിയിൽ രാഹുൽ ഗാന്ധിക്ക് ലക്നൌവിലെ പ്രത്യേക M P M L A കോടതിയാണ് ഇപ്പോൾ സമൻസ് അയച്ചിരിക്കുന്നത്. ഈ കേസിൻ്റെ ആദ്യ നടപടികൾക്കായിട്ട് മാർച്ച് ഇരുപത്തിനാലിന് ഹാജരാകാനായിട്ട് രാഹുൽ ഗാന്ധിയോട് ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം നടന്ന ഭാരത് ജോഡോ യാത്രക്കിടെ ഏഹ്, രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്ന പ്രസ്താവനകൾ, പരാമർശങ്ങൾ ഇന്ത്യൻ സൈന്യത്തെ അപമാനിക്കുന്നതും അപകീർത്തിപ്പെടുത്തുന്നതുമാണെന്നും ആരോപിച്ചുകൊണ്ട് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ്റെ മുൻ ഡയറക്ടർ ഉദയശങ്കർ ശ്രീവാസ്തവയാണ് ഈ പരാതി ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. ഈ പരാതി പരിശോധിച്ച കോടതിയാകട്ടെ പരാതിയിൽ കഴമ്പുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം ഒൻപതാം തീയതി മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിലാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വിവാദമായിട്ടുള്ള ആ പരാമർശം നടത്തിയതെന്നാണ് പറയുന്നത്. രാഹുലിൻ്റെ ഈ പ്രസ്താവന അത് ഇങ്ങനെയായിരുന്നു: ചൈനയെക്കുറിച്ച് മാധ്യമങ്ങൾ എന്നോടൊന്നും ചോദിക്കുന്നില്ലെന്ന് ഞാൻ എൻ്റെ സുഹൃത്തുമായിട്ട് ഒരു പന്തയം വെച്ചിരുന്നു. രണ്ടായിരം ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യൻ ഭൂമി കൈയടക്കിയ ഒരു രാജ്യത്തെക്കുറിച്ചും നമ്മുടെ രാജ്യത്ത് നമ്മുടെ സൈനികരെ കൊന്ന ഒരു രാജ്യത്തെക്കുറിച്ചും അരുണാചൽ പ്രദേശിൽ നമ്മുടെ സൈനികരെ ആക്രമിക്കുന്ന ഒരു രാജ്യത്തെക്കുറിച്ചും മാധ്യമങ്ങൾ എന്നോട് ഒന്നും ചോദിക്കില്ല. ഞാൻ പറഞ്ഞത് ശരിയാണ്. രാജ്യം നിരീക്ഷിക്കുന്നുണ്ട്, മറിച്ചൊന്നും ചിന്തിക്കരുത്. ഇതായിരുന്നു രാഹുലിൻ്റെ ആ വാക്കുകൾ. ഈ പ്രസ്താവന അന്ന് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസം പന്ത്രണ്ടാം തീയതി ഇന്ത്യൻ സൈന്യം ഈ പ്രസ്താവനയോട് പ്രതികരിച്ചുകൊണ്ട് ഒരു ഔദ്യോഗികമായിട്ടുള്ള വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. ചൈനീസ് സൈന്യം അരുണാചൽ പ്രദേശിൽ നിയമവിരുദ്ധമായിട്ട് പ്രവേശിക്കുകയും അതിലാകട്ടെ ഇന്ത്യൻ സൈന്യം ഉചിതമായിട്ട് പ്രതികരിച്ചുകൊണ്ട് അവരെ പിൻവാങ്ങാൻ നിർബന്ധിതരാക്കുകയായിരുന്നുവെന്ന് അന്ന് സൈന്യം പറഞ്ഞിരുന്നു. ചൈനയുടെ അധിനിവേശം അന്ന് ശരിവച്ച സൈന്യം ഇന്ത്യൻ സേന പക്ഷേ പേടിച്ചോടിയില്ലെന്നും തിരിച്ചടിച്ചുവെന്നും രാഹുൽ ഗാന്ധിയെ തിരുത്തിയിരുന്നു. രാഹുലിൻ്റെ ആ പരാമർശങ്ങൾ ഇന്ത്യൻ സൈന്യത്തെ അപമാനിക്കുന്നതാണെന്നും രാജ്യത്തിൻ്റെ അതിർത്തികൾ സംരക്ഷിക്കുവാനുള്ള സൈനികരുടെ ധീരമായിട്ടുള്ള ശ്രമങ്ങളെ ദുർബലപ്പെടുത്തിയെന്നും പരാതിക്കാരനായിട്ടുള്ള ശ്രീവാസ്തവ കോടതിയിൽ വാദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പരാതി പരിഗണിച്ച കോടതി, അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഇപ്പോൾ കേസിൽ രാഹുൽ ഗാന്ധിയെ പ്രതിയാക്കിക്കൊണ്ട് സമൻസ് അയച്ചിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.